ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ കർത്താവ് പറയുന്ന വചനം നമുക്ക് ശ്രദ്ധിക്കാം. പലരും അച്ഛനോട് പറയാറുണ്ട്, പ്രാർത്ഥിക്കാൻ വരുമ്പോൾ, ആശീർവാദം സ്വീകരിക്കാൻ വരുമ്പോൾ പറയും, അച്ഛാ എൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു, എൻ്റെ മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, എൻ്റെ സാമ്പത്തിക മേഖല, ജപ്തി നോട്ടീസാണ് വന്നിരിക്കുന്നത്, എൻ്റെ കടയ്ക്ക്, എൻ്റെ വീടിന്, എൻ്റെ സ്ഥലത്തെ എല്ലാം അറ്റാച്ച് ചെയ്തു കർത്താവ്, അച്ഛാ എല്ലാം അറ്റാച്ച് ചെയ്തു, എല്ലാം പോകും, എനിക്കിനി പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, കർത്താവേ സമാധാനമില്ല എന്ന് പറയുന്നവരോട് ഇന്ന് കർത്താവ് പറയുന്ന വചനം, നിങ്ങൾക്ക് സമാധാനമെന്നാണ് പറയുന്നത്, ശാന്തത എന്നാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം അധ്യായത്തിൽ ലിഖിതം, Saint John chapter fourteen verse twenty seven, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. അതുകൊണ്ട് ഏതെങ്കിലും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർ അസ്വസ്ഥപ്പെടേണ്ട, ഉത്കണ്ഠ വേണ്ട. നിങ്ങൾ ദൈവത്തെ മുറുകെ പിടിക്കുക. അവൻ സമാധാനം നമുക്ക് നൽകിയെങ്കിൽ അത് നിങ്ങളിൽ നിലനിൽക്കും. ശാലോം ഇന്ന് ഓരോ കുടുംബത്തിലും നിറയട്ടെ ദൈവത്തിൻ്റെ സമാധാനം. നിങ്ങളുടെ സകല വേദനകളും സങ്കടങ്ങളും എല്ലാം കർത്താവ് എടുത്ത് മാറ്റട്ടെ. കർത്താവ് പ്രത്യേകമായി ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. പല വിധത്തിൽ ജപ്തി നോട്ടീസൊക്കെ കയ്യിലേക്ക് കിട്ടി, കടബാധ്യത ഒത്തിരി ഞെരുക്കത്തിലൂടെ കടന്നു പോവുകയാണ്. അങ്ങനെ രാത്രി ഉറക്കമില്ലാതിരിക്കുന്ന ഓരോരുത്തരെയും എന്ത് ചെയ്യുന്നു, ആത്മഹത്യയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ മേൽ ദൈവകൃപ ഒഴുകണം. ഈശോയെ ഇവരനുഗ്രഹിക്കണം, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.